പാലാ മാർ സ്ലീവാ മെഡിസിറ്റിയിൽ 72 വയസ്സുള്ള രോഗിയുടെ തുടയെല്ലും ഇടുപ്പും കാൽമുട്ടും ഉൾപ്പെടുന്ന ഭാഗങ്ങളും വിജയകരമായി മാറ്റിവെച്ചു. അർബുദ ചികിത്സയുടെ ഭാഗമായി ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഇടുപ്പും തുടയെല്ലിന്റെ പകുതിയും മാറ്റിവെക്കേണ്ടി വന്ന രോഗിക്ക് പിന്നീട് വീണ്ടും വേദന അനുഭവപ്പെട്ടു. പരിശോധനയിൽ കൃത്രിമ സന്ധിക്ക് ഇളക്കം സംഭവിച്ചതായും തുടയെല്ല് ദ്രവിച്ചതായും കണ്ടെത്തി. ഇതിനെ തുടർന്ന് സങ്കീർണമായ തുടയെല്ല് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്താൻ നിർദ്ദേശിക്കുകയായിരുന്നു. തുടയിലുണ്ടാകുന്ന അർബുദം പേശികളിലേക്കും ഞരമ്പുകളിലേക്കും വ്യാപിക്കാൻ സാധ്യതയുള്ളതിനാൽ അവ നീക്കം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധയും പരിചയസമ്പത്തും അനിവാര്യമാണ്. ഓർത്തോപെഡിക്സ് വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ രാജീവ് പി ബിയുടെ നേതൃത്വത്തിൽ 3 മണിക്കൂർ നീണ്ടുനിന്ന ശസ്ത്രക്രിയയിൽ അനസ്തേഷ്യ വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ അനു ഗംഗാധരൻ, ഓർത്തോപീഡിക്സ് വിഭാഗത്തിലെ ഡോക്ടർ സിബിൻ സൈഫുദ്ദീൻ എന്നിവർ പങ്കാളികളായി.
കഴിഞ്ഞ ഒരു മാസം മുമ്പ് എൻ്റെ കാലിന് കൂടുതൽ ഹാർഡ് വർക്ക് നടക്കുകയും റിസ്ക് എടുത്ത് പല കാര്യങ്ങളും ചെയ്ത കാരണം കാലിന് വേദന ഉണ്ടാകുകയും അതുപോലെ തന്നെ നീരുണ്ടാകുകയും ചെയ്തു. ഡോക്ടർ പി പി രാജീവ് സാർ കണ്ടപ്പോൾ ഇപ്പം വല്ലാത്തൊരു സിറ്റുവേഷനാണല്ലോ എന്ന് പറഞ്ഞ് രാജീവ് സാറും അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന സംഘവും ഏറ്റവും ശ്രേഷ്ഠമായ രീതി, മനോഹരമായ രീതിയിൽ വളരെ ത്യാഗത്തോടു 2.5 മണിക്കൂർ സമയത്തോടു കൂടിയുള്ള ആ സർജറി വിജയമായിരുന്നു. പിറ്റേ ദിവസം മുതൽ എന്നെ എഴുന്നേൽപ്പിച്ച് നടത്താൻ തുടങ്ങി.
അപൂർവമായ ഈ ശസ്ത്രക്രിയയ്ക്ക് ശേഷം രോഗി അടുത്ത ദിവസം തന്നെ നടന്നു തുടങ്ങുകയും അഞ്ചാം ദിവസം ഡിസ്ചാർജ് ചെയ്യുകയും ചെയ്തു. അർബുദ ചികിത്സാ രംഗത്ത് പുതിയ സാധ്യതകൾ തുറക്കുന്നതോടൊപ്പം ക്യാൻസർ കെയറും ഗവേഷണവും സംയോജിപ്പിച്ച മാർസ്ലീവാ Cancer Care and Research സെന്ററിന് ഒരു നാഴികക്കല്ലാണ് ഈ ശസ്ത്രക്രിയാ വിജയം.